എനിക്കിതില്ല അല്ലാ, എനിക്കിത്
തരും തരും തരും.
ഇവര് കഴിഞ്ഞ 9-ാം തീയതി 9 മണി വരെ എന്നെ കുട്ടികളെ സ്റ്റേഷനിൽ നിർത്തിച്ചു. എന്നിട്ട് ഇവര് 9 മണിക്ക് ഇവര് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇവര് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇവര് തന്നില്ല? എന്തുകൊണ്ട് ഇവര് തരുന്നില്ല? ഈസി ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് എൻ്റെ മോൻ്റെ മാർക്കാണ് ഫുള്ള് A+ ഉണ്ടായ മോൻ 6-ാം ക്ലാസ് വരയ്ക്കും. LSSന് ഞാൻ ഇന്നലെയും കൂടി സ്റ്റാറ്റസ് ഇട്ടാണ് എൻ്റെ കുട്ടീൻ്റെ ട്രോഫി കിട്ടിയിട്ട് അവൻ്റെ പേപ്പറിൽ വന്നു. ഞാൻ സ്റ്റാറ്റസ് 1 തൊട്ട് 10 വരെ ഫുൾ മാർക്ക് മേടിച്ച് ജയിച്ച ഒരാളാണ് ഞാൻ. തോൽക്കാണ്ട് പഠിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ കുട്ടികൾക്ക് അതേപോലെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ ഉപ്പായ അവരിനെ വിട്ടിട്ട് പോയി. എനിക്ക് എൻ്റെ മക്കളാണ് എൻ്റെ ജീവിതം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു. എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇതിന്ന് ഇവരൊരു തീരുമാനം തരാണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഷാജിദിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ എഡിറ്റിംഗിൽ ചെറിയൊരു മിസ്റ്റേക്ക്, ഞാൻ സംസാരിക്കുന്നതും ഷാജിദയുടെ വോയിസ് മ്യൂട്ടാക്കേണ്ടവിടെ മ്യൂട്ടാക്കാതെ, എൻ്റെ വോയിസ് മ്യൂട്ടാക്കേണ്ട സ്ഥലത്ത് മ്യൂട്ടാക്കാതെ പോയി. അതായിരുന്നു ഇന്നലെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനത് ഡിലീറ്റ് ചെയ്തു. അത് ഒരാൾ മാത്രമാണ്, ബാക്കി എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ അവര് നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ല. പക്ഷെ ഇന്നലെ ഒരാള് എന്നോട് ആരെങ്കിലും ഒരാൾ പറയൂ മക്കളെ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് പറഞ്ഞു വരാനുള്ളത്, ഞാൻ അവളെ ഇന്ന് വരെ ഞാൻ ഷാജിദയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ, തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ഒരാളുണ്ടെങ്കിലാണ് നമ്മൾ ആ തെറ്റ് തിരുത്തി നമ്മൾ പോവുക. ആരുടെ വീട്ടിലാണ് പ്രശ്നങ്ങൾ ഇല്ലാത്തത്? എല്ലാ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ? ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും. പിന്നെ സ്വന്തം പെറ്റ ഉമ്മയാണെങ്കിലും പെറ്റ വയറ് ഇന്നല്ലെങ്കിൽ നാളെ എന്ത് പ്രശ്നമാണെങ്കിലും അവര് തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമ്മൾ ചിന്തിക്കുക. ഇനി ഒരുപാട് അനുഭവങ്ങൾ, അതായത് ഷാജിദ ആ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ, ഷാജിദയുടെ വീട്ടിൽ ജീവിക്കുമ്പോൾ ഷാജിദയ്ക്ക് അവിടുത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഷാജിദയ്ക്കേ അറിയുള്ളൂ. നമുക്കൊന്നും അറിയില്ല. നമ്മൾ ഈ വീഡിയോസിൽ കാണുന്ന ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് വീഡിയോയിൽ കാണുന്ന കാര്യങ്ങളെ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോ ചിലപ്പോ നമ്മുടെ കൺമുന്നില് ഷാജിദ ചിലപ്പോ തെറ്റുകാരിയായിട്ട് കാണപ്പെടും. കാരണം ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. കാരണം ഇന്നലെയും അതിന്റെ തൊട്ട് മുന്നേയൊക്കെ ആയിട്ട് ഫസ്റ്റ് ദിവസം ഷാജിദ ഉമ്മാന്റെ ഒരു വീഡിയോ ഇടും എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ്, രണ്ടാമത് ആ ഉമ്മ മടാളെടുത്തിട്ട് ഇങ്ങനെ തുള്ളുന്നതും ചാടിക്കളിക്കുന്നതും അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെയായിരുന്നു കണ്ടത്. പെട്ടെന്ന് എന്തോ ആയി ഉമ്മാക്ക് ചെറിയൊരു എന്താ പറയാ, ഒരു ബുദ്ധി ഇല്ലായ്മ പോലെയോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. കാരണം ഈ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഈ വലിയ ആളുകൾ അടികൂടുമ്പോ ഇവരത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവരെ ഈ ഉമ്മാനെ അല്ലെ ഈ ഷാജിദയെ ഒരു പക്ഷേ എന്താ പറയാ, എന്റെ ഉമ്മ ഇത്രയേ ഉള്ളൂ, നമുക്ക് എന്ത് വേണമെങ്കിലും ആവാലോ എന്നുള്ള തരത്തില് മക്കള് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഷാജിദ ദാ ഇന്നലെ അലമുറയിട്ട് കരയായിരുന്നു ഷാജിദ. പിന്നെ യത്തീംഖാനയിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഷാജിദ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഏതൊരു അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. കാരണം മാർക്കുകളൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു. അതിന് എൻ്റെ അഭിപ്രായത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മക്കൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു എക്സാം അവരുടെ റിക്വസ്റ്റ് പ്രകാരം ഇവരെ വീണ്ടും എഴുതിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. അല്ലാതെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എന്തായാലും പിന്നെ എന്താ പറയാ, എന്തായാലും ആ ഒരു തെറ്റ് നമ്മൾ തെറ്റാണെന്ന് തന്നെ പറയണം. അല്ലാതെ നമ്മളത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും അത് പബ്ലിക്കിന്റെ മുന്നിൽ അറിയിക്കണം. അങ്ങനെയാണെങ്കിൽ ആ തെറ്റ് അവർക്ക് തിരുത്തി നല്ലൊരു പിന്നെ സ്ഥാപനമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ ആ സ്ഥാപനത്തിനെ ആരാണോ കേടുവരുത്തുന്നത് അവരെ അവിടെ നിന്ന് നീക്കം ചെയ്താൽ മതിയല്ലോ. പിന്നെ മക്കളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതിലേറ്റവും വീഴ്ച വരുന്നത് അമ്മയ്ക്കാണ്. കാരണം ഏതിയെ പോയാലും അമ്മമാർക്കാണ് പ്രശ്നം വരിക. നിന്റെ വളർത്തു ദോഷമാണ്, നീ ഇങ്ങനെയല്ലേ നടക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ഇപ്പൊ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ഇന്നലത്തെ ഇന്നത്തെ ഒക്കെ ഞാൻ വീഡിയോസ് കണ്ടിരുന്നു ഷാജിദയുടെ. എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഷാജിദയ്ക്കൊന്ന് തുറന്നു പറയാൻ ഒരു ബെസ്റ്റ് അല്ല, ആരും ഇല്ലാത്തൊരവസ്ഥ, ഒരു കൂടപ്പിറപ്പോ അല്ലെങ്കിൽ സ്വന്തം ഉമ്മയായാലും ആരുമില്ല, മക്കള് മാത്രമേ ഉള്ളൂ. മക്കളിനോട് ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാം തുറന്നു പറയാനായിട്ട് എന്ന് വിചാരിച്ചിട്ട് ഈ ആണുങ്ങളോട് എല്ലാം ഓപ്പണായി പറയണം എന്നല്ല കേട്ടോ. അപ്പൊ ഷറഫ് അലി എന്ന് പറയുന്ന ഒരാളെ കുറിച്ചിട്ടൊക്കെ ഷാജിദ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ടാണ്, ഒരുപാട് കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഷറഫ് അലി അല്ലെ, എന്താണ് പേര് എനിക്ക് മറന്നു, ആളാണ് കടങ്ങളൊക്കെ വീട്ടിയതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല കാര്യം തന്നെ. ഒരു പെണ്ണ് ഒരാളുടെ നിന്ന് പൈസ കടം ചോദിക്കുമ്പോ അവര് ശരിക്കും ആ പെണ്ണിന്റെ മനസ്സോ അല്ലെങ്കിൽ പെണ്ണിന്റെ വിഷമങ്ങളോ അല്ല കാണാ, ആ പെണ്ണിന്റെ ശരീരമായിരിക്കും അവൻ മോഹിക്കുന്നുണ്ടാവുക. ചിലപ്പോ ദുബായിലോ അല്ലെങ്കിൽ പുറമേയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കടങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അവര് വിളിച്ച് നിങ്ങളെ സഹായിക്കാൻ ഞാനെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോ വിശ്വസിക്കുന്ന പോലെ ചിലപ്പോ കുറച്ച് പൈസയൊക്കെ തന്നിട്ട് പിന്നെ നിന്റെ ശരീരം അവിടെ കാണിക്ക് ഇവിടെ കാണിക്ക് നീ ഇല്ലാതെ പറ്റില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ചില ചില ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളിലൊന്നും ചെന്ന് ചാടരുത്. അങ്ങനെയൊന്നും പെട്ടില്ലല്ലോ എന്നാണ് എന്റെയൊക്കെ ഒരു ആശ്വാസം. എന്താ വെച്ചാ ഷാജിദിനെ ഷറഫലിയോ ആളൊക്കെ പിന്നെ നല്ല രീതിയിലാണ് നോക്കിയിരിക്കുന്നത്. ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ പേരൊക്കെ പറഞ്ഞിട്ട്. എന്തോ അങ്ങനെയൊന്നും ആയില്ലല്ലോ. അപ്പോ എന്തായാലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഷാജിദയോട് പറയാനുള്ളത്, ഈ തൊട്ടേനും പിടിച്ചേനും കുറച്ച് ലിമിറ്റ്, ദേഷ്യപ്പെടാതെ, പിന്നെ നിങ്ങളെ പല ആളുകളും വിമർശിക്കുന്നുണ്ടാവും. കാരണം നിങ്ങളിങ്ങനെ ചൂടാവും തോറും നിങ്ങൾക്ക് പിന്നെ എന്താ പറയാ, ഇഷ്ടമില്ലാത്ത ഹേറ്റേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടോ? കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എത്രയുണ്ടറിയോ, 19 1 ലക്ഷത്തി എത്രയാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ ആ ഒരു പിന്നെ ആ 190 സംതിങ് എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അത്രയും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ആരെയും പൈസ കൊടുത്തിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചതല്ല. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ആളുകളാണ്. അപ്പോ അവർക്ക് മുന്നിൽ നിങ്ങൾക്ക് സംസാരിക്കാം. അതും കാണുന്നവർക്ക് അരോചകമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇടാം. നിങ്ങൾ നല്ല നല്ല ഫാമിലി ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ട്. ഇപ്പൊ മകന്റെ അതായത് നമ്മള് പറയുന്നത് പുറത്തേക്ക് പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് എവിടേക്കോ ഫോൾട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എന്തൊക്കെയൊക്കെയോ നമ്മൾ കാണുന്ന ആളുകളുടെ അടുത്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറയണമെന്നുണ്ട്. പക്ഷെ അതൊന്ന് പ്രകടമാക്കുന്ന ആ ഒരു രീതി അതാണ് കുറച്ച് മോശമായി പോകുന്നത്. കാരണം പെട്ടെന്ന് ദേഷ്യം വരുന്നത് പോലെ, കുറച്ച് സമാധാനമില്ലായ്മ, മനസ്സൊക്കെ വല്ലാതെ പതറുന്നത് പോലെ, ഒറ്റയ്ക്കായോ, നമ്മളെ എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കായോ, ഞാൻ പറയണത് എല്ലാവരും നുണയാണെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് വരണം. കൂളായിട്ട് പറയേണ്ട കാര്യങ്ങൾ സ്റ്റഡി ആയിട്ട് പറഞ്ഞു നോക്ക് ഷാജിദ. ഉറപ്പായിട്ടും പറയേണ്ട കേൾക്കേണ്ട ആൾക്കാർ കേട്ടാ മതിയല്ലോ. എന്തിനാണ് മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ട് നമ്മൾ പോകേണ്ട ആവശ്യം? നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മൾ പോവുക. ഒരിക്കലും മാനം വിറ്റ് അങ്ങനെ ഒരു ജീവിതം നീ ജീവിക്കുന്നില്ലല്ലോ. നല്ല അടിപൊളിയായിട്ട് നീ മക്കളെ 5 മക്കളെ നീ പൊന്നുപോലെ നോക്കുന്നില്ലേ? പിന്നെ വരണിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നീ പോ. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ മക്കളുടെ മാർക്ക് ലിസ്റ്റിന്റെ കാര്യം, മാർക്കിന്റെ കാര്യമൊക്കെ അത് ചിലപ്പോൾ മക്കൾ ഉഴപ്പിയത് കൊണ്ടായിരിക്കും, അത് നിന്റെ ചിലപ്പോൾ ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കും. ഇനിയെങ്കിലും നീ ശ്രദ്ധിക്ക് മക്കളെ. ഇപ്പൊ ഞാനാണെങ്കിലും നീയാണെങ്കിലും ഒരു സിംഗിൾ മദർ എങ്ങനെയാണ്, എന്തു ഏതിയ പോയാലും അച്ഛനില്ലാത്ത മക്കളാണ്. ഒരു പെണ്ണ് വളർത്തി എങ്ങനെയുണ്ടാവും, ആ ഒരു ചീത്തപ്പേരല്ലേ നമുക്ക് വേണ്ടത്. അവളെ ഷാജിദേ 5 മക്കളെയും പൊന്നു പോലെയാണ് നോക്കിയിരിക്കണത്. ഭർത്താവില്ല, എന്നാലും ഇല്ലേ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. ഒരാളുടെ അടുത്ത് ചേന്ന് പറയിപ്പിച്ചില്ല. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിന്നെ കൊണ്ട് കഴിയും. നീ അങ്ങനെ തന്നെയായിരുന്നു ഇതുവരെ ജീവിച്ചു വന്നത്. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് എല്ലാരും കൂടെ നിന്നെ കൂട്ടത്തോടെ ഒറ്റപ്പെടുത്തി. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനും നിന്നെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. തെറ്റ് കണ്ടാ ഞാൻ തെറ്റ് കണ്ടു എന്ന് പറയും. കാരണം ഉമ്മാന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ പബ്ലിക് ആക്കി ഇടും എന്നൊക്കെ പറഞ്ഞപ്പോ അത് ആരായാലും ഉൾക്കൊള്ളില്ല. നമ്മൾ ചിലപ്പോൾ നല്ലത് പറഞ്ഞാലും അത് തെറ്റായിട്ട് മാറും. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു, അത് മാത്രം തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നിന്നെ ഞാൻ സപ്പോർട്ട് തന്നെയാണ്. കാരണം 5 മക്കളെ വളർത്തി വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ഡ്രസ്സ് വേണം, ഇന്നർ തുടങ്ങി അവർക്കുള്ള ഡ്രസ്സ് വരെ ബാഗ് വരെ ഒരു പെണ്ണ് ഉണ്ടാക്കണം. ഒരു നാലാൾക്കത് പൈസ ചോദിക്കാൻ പോയാൽ അവരെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കേണ്ടി വരും. എന്തായാലും ഇനിയും മുന്നോട്ട് പോവുക. കുറച്ച് ദേഷ്യവും പിന്നെ ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, മക്കളോടൊക്കെ ദേഷ്യപ്പെടുക. അപ്പൊ അവരൊക്കെ ചിലപ്പോ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോ വെറുത്താലോ. നമുക്ക് ആരുടെയും വെറുപ്പ് വേണ്ട, നല്ല രീതിയിൽ പോവുക എന്നതാണ് എനിക്ക് വീണ്ടും വീണ്ടും ഷാജിദയോട് പറയാനുള്ളത്. അപ്പോ ഷാജിദ ഇഷ്ടപ്പെടുന്ന ആളുകളും വെറുക്കപ്പെടുന്ന ആളുകളും ഉണ്ട്. അവരൊക്കെ ഒരു ദിവസം ഷാജിദയെ മനസ്സിലാക്കും. അപ്പോ എന്തായാലും നല്ല രീതിയിൽ പോവുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.